സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി മുല്ലപ്പെരിയാർ ഡാമും ഏത് നിമിഷവും തകർക്കപ്പെടാം എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് വന്നിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അന്താരാഷ്ട്ര പരിസ്ഥിതി പ്രവർത്തകരായ ഇന്റർനാഷണൽ റിവേഴ്സിന്റെ ഡയറക്ടർമാരാണ് ഈ ന്യൂയോർക്ക് ടൈംസിൽ ഒരു ലേഖനം എഴുതിയത്. അപകട സാധ്യതയുള്ള ഡാമുകളുടെ പട്ടികയിൽ മുല്ലപ്പെരിയാറും അന്ന് ഇടം പിടിച്ചിരുന്നു. ലിബിയയിൽ ഭൂകമ്പത്തിൽ രണ്ട് ഡാമുകൾ തകർന്നത് മരണമടഞ്ഞവരുടെ എണ്ണം കൂടാൻ കാരണമായിരുന്നു. ഈ സാഹചര്യത്തെ മുൻനിർത്തിയാണ് ലോകമെമ്പാടും സംഭവിക്കാനുള്ള സാധ്യതയിൽ മുല്ലപ്പെരിയാർ ഡാമിനെ ഏറ്റവും അപകട സാധ്യതയുള്ള ഡാമുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പോഴിതാ തമിഴ്നാടിന് ആവശ്യമായ ജലം കൊടുത്തുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം നിർമ്മിക്കണമെന്നതാണ് കേരള സർക്കാരിന്റെ ആവശ്യമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കുകയാണ്. ന്യൂഡൽഹിയിൽ കേരള ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നൂറ്റി ഇരുപത്തിയെട്ട് വർഷം പഴക്കമുള്ള ഡാമാണ് മുല്ലപ്പെരിയാറിൽ ഉള്ളത്. സുപ്രീം കോടതിയും സൂപ്പർവൈസറി കമ്മിറ്റിയും നിർദ്ദേശിച്ച ഡാമിന്റെ ബലപ്പെടുത്തൽ നടപടികൾക്ക് കേരളം ഒരു തടസ്സവും ഉന്നയിച്ചിട്ടില്ല എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് ആവശ്യമായ മുൻകൈ തമിഴ്നാട് സ്വീകരിക്കണമെന്നും അതോടൊപ്പം പുതിയ ഡാം വേണമെന്ന ആവശ്യം തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തു. പ്രസ്തുത ബലപ്പെടുത്തൽ പൂർത്തിയാക്കണമെന്നുമാണ് ജനസുരക്ഷയെ കണക്കിലെടുത്ത് കേരളം എപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുമാണ് കഴിഞ്ഞ ദിവസം മന്ത്രി വ്യക്തമാക്കിയത്. സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. ലിബിയയിൽ ഡാം തകർന്നതിനെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പഴക്കം ചെന്ന ഡാമുകളിലൊന്നായി കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാമിനെ പരാമർശിച്ചിരുന്നു. ഇത് സുപ്രീം കോടതിയെ കേരളം ബോധിപ്പിച്ചു. ഈ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തൊൻപതിനാണ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ സുരക്ഷാ അവലോകനം നടത്തുന്നതിനായുള്ള ടേംസ് ഓഫ് റെഫറൻസ് അന്തിമമാക്കാൻ തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടത്. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപതിന് ഇക്കാര്യങ്ങൾ ചോദ്യം ചെയ്ത് തമിഴ്നാട് കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് മന്ത്രി അറിയിച്ചു. തുടർന്ന് പുതുതായി നിർമ്മിക്കാൻ പോകുന്ന ഡാമിന്റെ പ്ലാനിംഗ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞുവെന്നും മന്ത്രി വ്യക്തമാക്കി. തമിഴ്നാടും കേരളവും അയൽപ്പക്ക സ്നേഹം മറന്നുപോവേണ്ട സംസ്ഥാനങ്ങളല്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തമിഴ്നാടിന് ആവശ്യമായ വെള്ളം ഉറപ്പാക്കി ഇരു സംസ്ഥാനങ്ങളും ആലോചിച്ച് നല്ല നിലയിൽ ഈ വിഷയം പരിഹരിക്കണം എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രിയും പുതിയ ഡാം ഉണ്ടാവണമെന്ന നിലപാടാണ് നിയമസഭയിൽ പറഞ്ഞത്. പുതിയ ഡാമിന്റെ ഡിസൈനും പാരിസ്ഥിതിക ആഘാത പഠനവും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട സമഗ്രമായ സുരക്ഷാ അവലോകനം നടത്തണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ടതാണ്. സമീപകാലങ്ങളിൽ ഈ ആവശ്യം കേരളം വീണ്ടും ഉയർത്തി.
കേരളത്തിലെ ജനങ്ങളുടെ വലിയൊരു ആശങ്കയായി മുല്ലപ്പെരിയാർ ഡാം വളർന്നിട്ട് വർഷങ്ങളായിരിക്കുകയാണ്. ഡാമിനെ സംബന്ധിച്ച ഭീതി അതിശക്തമായി നിലനിൽക്കുമ്പോഴും പുതിയ ഡാം പണിയുന്നതിനോട് തമിഴ്നാട് യോജിക്കുന്നുമില്ല. മുല്ലപ്പെരിയാറിന് കുറുകെ പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കേരള സർക്കാർ രംഗത്തെത്തുമ്പോൾ എന്ത് വില കൊടുത്തും അതിനെ തടയിടാൻ തന്നെയാണ് തമിഴ്നാട് സർക്കാരും ജനങ്ങളും ശക്തമായി രംഗത്ത് വരുന്നത്. തെക്കൻ തമിഴ്നാട്ടിൽ ഇതൊരു ഉപജീവന പ്രശ്നം കൂടിയാണ്. പുതിയ അണക്കെട്ടിൽ വെള്ളം തടഞ്ഞാൽ അഞ്ചു ജില്ലകൾ വരൾച്ച നേരിടും. എന്നാൽ കേരളത്തെ സംബന്ധിച്ച ആശങ്ക കാലാവധി കഴിഞ്ഞ അണക്കെട്ടിന്റെ താഴത്തെ പ്രദേശത്ത് താമസിക്കുന്ന അഞ്ച് ലക്ഷം ജനങ്ങളാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ അറ്റകുറ്റപ്പണികൾ മേൽനോട്ട ബോർഡ് മാത്രം നിർവഹിക്കണം എന്ന ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ട് ജോ ജേക്കബ് സമർപ്പിച്ച ഹർജിയിൽ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ മറുപടി നൽകിയത് മുല്ലപ്പെരിയാർ അണക്കെട്ട് ജലശാസ്ത്രപരമായും ഭൂകമ്പപരമായും ഘടനാപരമായും ശക്തമാണ് എന്നാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബാക്കിയുള്ള ബലപ്പെടുത്തൽ ജോലികൾ ഇനിയും വൈകിപ്പിക്കരുത് എന്നും തമിഴ്നാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കേരളം ആവശ്യപ്പെടുന്ന സമഗ്ര സുരക്ഷാ വിലയിരുത്തൽ അത് കഴിഞ്ഞാണ് നടത്തേണ്ടത്. ബലപ്പെടുത്തൽ ജോലികൾക്ക് രണ്ടായിരത്തി ആറ് മുതൽ കേരളം തടസ്സം നിൽക്കുകയാണ് എന്നാണ് തമിഴ്നാട് പറഞ്ഞത്.